പാലിയേക്കര ടോളിൽ തൊണ്ണൂറ് രൂപയും കൊടുത്ത് നമ്മൾ നേരെ പോകും തൃശ്ശൂരിലേക്കാണ്. അതായത് നമ്മൾ ഇന്നത്തെ സ്പോട്ടിലേക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തൃശ്ശൂരാണ്. അത് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് അങ്ങോട്ടുള്ള ദൂരം. പിന്നെ അടുത്തുള്ള വിമാനത്താവളം നോക്കുകയാണെങ്കിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. നാൽപ്പത്തി ആറ് കിലോമീറ്ററും അങ്ങോട്ട് ദൂരമുണ്ട്.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന തൃശ്ശൂർ ജില്ലയിലാണ്. അതായത് തൃശ്ശൂർ ജില്ലയിലെ ചെമ്പുകാവ് എന്ന് പറയുന്ന സ്ഥലം. അതായത് ഈ ചെമ്പുകാവിലേക്ക് രണ്ട് കിലോമീറ്റർ മാത്രമാണ് തൃശ്ശൂർ നഗരമധ്യത്തിൽ നിന്നുള്ള ദൂരം. ഈ ചെമ്പുകാവ് എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉള്ളതെന്ന് അറിയാമോ? അതായത് നമ്മുടെ സൂ ആൻഡ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ നിർമ്മിച്ച, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം കൂടിയ മൃഗശാലകളിൽ ഒന്നാണ് നമ്മുടെ ഈ തൃശ്ശൂർ ചെമ്പുകാവ് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. അത് കാണാനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മാസം കൂടിയാണ് ഇവിടെയുള്ള ഒരു കാലാവധി. അത് കഴിയുമ്പോൾ തന്നെ ഇവിടുന്ന് പുതിയൊരു സ്ഥലത്തേക്ക് ഇവിടുന്ന് എല്ലാ മൃഗങ്ങളെയും അതുപോലെ മൃഗശാല അതുപോലെ തന്നെ പറിച്ചു നടുകയാണ്. മുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് മാറ്റപ്പെടുന്നത്. ഏകദേശം അവിടുത്തെ ഒരു സ്പേസ്, അതായത് മൃഗശാലയുടെ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് ഏക്കറിന് മുകളിലാണ് അത് വരുന്നത്. ഇവിടുത്തെ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ പതിമൂന്നര ഏക്കറാണ് സ്ഥലം. അതായത് അതിന് മാത്രം സ്പേസ് ഉള്ള ഒരു പുതിയ സ്ഥലത്തേക്കാണ് ഇവിടുന്ന് ഈ മൃഗശാല കംപ്ലീറ്റ്ലി പറിച്ചു നടുന്നത്. പിന്നെ ഈ മൃഗശാലയിലേക്ക് കയറുന്ന എൻട്രി ഫീസ് സ്പെഷ്യലായിട്ട് സെപ്പറേറ്റഡ് ആണ്. അതായത് മ്യൂസിയത്തിന് വേറെ ഫീസാണ്. ഇവിടെ രണ്ട് മ്യൂസിയം ഉണ്ട്. ആ രണ്ട് മ്യൂസിയത്തിനും സെപ്പറേറ്റഡ് ആയിട്ട് ഫീസ് എടുക്കേണ്ടതുണ്ട്. ഇവിടെ മൃഗശാലയ്ക്ക് മാത്രം കയറാനായിട്ട് ഇരുപത് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. പിന്നെ ഇവിടെ വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ പേ പോലുള്ള ഓൺലൈൻ സംവിധാനങ്ങൾ ഇവിടെ ഇല്ല. ക്യാഷായിട്ട് മാത്രമാണ് ഇവർ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ.
കുട്ടികളെയും കൊണ്ട് വരുന്നവർക്കായിട്ട് സ്പെഷ്യലായിട്ടൊരു ഏരിയ തന്നെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം ഇരുന്ന് കഴിക്കാനുള്ള ഒരു സ്പേസാണ് അത്. നമ്മൾ നേരെ ചെല്ലുന്നത് മൃഗശാലയുടെ അകത്തേക്കാണ്. നമ്മളെ വരവേൽക്കുന്ന കുറച്ച് തത്തകളാണ്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് ഒരു ഉദ്യാനത്തിലേക്കാണ്. ഈ ഉദ്യാനത്തിന്റെ ഒരു പ്രത്യേകത നമ്മുടെ നക്ഷത്രവനത്തിന്റെ കൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിന്റെ എല്ലാ ചെടികളും ഇവിടെ നട്ടിട്ടുണ്ട്, വളർന്നു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നക്ഷത്രമുണ്ട്, അവർക്ക് ഓരോ മരങ്ങളുമുണ്ട്. ഇത് റിയ, അമേരിക്കൻ വംശജയാണ്. സൗത്ത് അമേരിക്കയിലെ ഏറ്റവും വലിപ്പമുള്ള പക്ഷിയാണ് നമ്മുടെ ഈ റിയ എന്ന് പറയുന്നത്. ഇതും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, നമ്മുടെ നക്ഷത്രവനത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇതും. നെക്സ്റ്റ് നമ്മൾ എത്തിയിരിക്കുന്ന വൈറ്റ് നെക്ഡ് സ്റ്റോർക്ക് എന്ന് പറയുന്ന ബേഡിൻ്റെ അടുത്തേക്കാണ്. ഇതിന് കരിങ്കൊക്ക് അല്ലെങ്കിൽ കന്യാസ്ത്രീ കൊക്ക് എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ ഇവിടെ എല്ലാം കണ്ടുവരുന്ന ചെമ്പരുന്താണ്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ തന്നെ.
നെക്സ്റ്റ് നമ്മളെയും കാത്തിരിക്കുന്ന കൂമന്മാരാണ്. കൂമന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂങ്ങ എന്ന് പറയും. നല്ല വലിപ്പമുള്ള മൂങ്ങയാണ്. കുറച്ച് പക്ഷികളെയൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് മൃഗങ്ങളെയാണ്. ഇവിടെ ഒരു പേ ആൻഡ് യൂസ് ടോയ്ലറ്റൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ മൃഗങ്ങളെ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതോ അതുപോലെ തന്നെ അവയുടെ അടുത്തേക്ക് പോകുന്നതോ ഹാനികരമാണ്. ശരീരത്തിനും കേടാണ്, അവയ്ക്കും കേടാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുക. നമ്മൾ നേരെ പോകുന്നത് മുള്ളൻ പന്നിയെ കാണാനായിട്ടാണ്. കുറേ മുള്ളൻ പന്നികളുണ്ട്. നല്ല രസമാണ് കാണാനൊക്കെ. പക്ഷേ അവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് ഉപദ്രവിക്കുകയും ചെയ്യും. തൊട്ടടുത്ത് കുറച്ച് കുറുക്കന്മാരെ കാണാനായിട്ട് സാധിക്കും. കുറച്ച് പേര് കൂട്ടിനകത്തും കുറച്ച് പേര് പുറത്തുമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവരെ പൊതുവെ ഇന്ത്യൻ വംശജരാണ്. ഇന്ത്യയിലും പാകിസ്ഥാനിലും ബർമയിലും നേപ്പാളിലും ഒക്കെ കണ്ടുവരുന്നുണ്ട് കുറുക്കന്മാരെ. കുറുക്കൻ ചത്താലും കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിൽ എന്ന ചെറുപ്പം മുതൽ കേട്ടുവരുന്ന ഒരു പഴഞ്ചൊല്ല് നമുക്ക് കേട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ഈ കാണുന്നത് ഒരു ആർട്ട് മ്യൂസിയമാണ്. ഈ ആർട്ട് മ്യൂസിയത്തിൽ ഫീസ് സെപ്പറേറ്റഡ് ആണ്. അതായത് നമ്മുടെ ഇതിനകത്ത് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇവിടെ രണ്ട് മ്യൂസിയം ഉണ്ട്, അതിലൊന്നാണ് ഇത്. ഇവിടെ ഫീസ് വരുന്നത് പത്ത് രൂപയാണ് ഫീസ്. കുട്ടികൾക്ക് ഫീസ് ഈടാക്കുന്നില്ല. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ രൂപങ്ങൾ, അതായത് ശില്പങ്ങളാണ് നമുക്കിവിടെ കൂടുതലും കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പരമ്പരാഗതമായിട്ട് പണ്ട് കാലങ്ങളിൽ രാജഭരണകാലത്തും അതിനു മുൻപും അതിനു ശേഷവുമൊക്കെ യൂസ് ചെയ്തിരുന്ന അതിപുരാതനമായ വസ്തുക്കളാണ് ഇവിടെ കൂടുതലും പ്രദർശനത്തിനായിട്ട് വെച്ചിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് യൂസ് ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ് ഇവിടെ ഇരിക്കുന്ന ചൈനീസ് പോട്ടുകളും അതുപോലെ തന്നെ ചൈനീസ് കത്തികളുമൊക്കെ. അതുപോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ സാധന സാമഗ്രികളും വളരെയധികം വിലപിടിപ്പുള്ള പല വസ്തുക്കളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് രാജഭരണകാലത്ത് പല രാജ്യങ്ങളിൽ നിന്നും വന്ന് രാജാക്കന്മാർക്കായിട്ട് കാഴ്ച വെച്ചിരുന്ന പല വസ്തുക്കളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം പുതുതലമുറയ്ക്ക് ഒരു അറിവ് പകരുന്ന സ്ഥലങ്ങൾ തന്നെയാണ് നമ്മുടെ ഈ മ്യൂസിയങ്ങൾ പോലെയുള്ള സ്ഥലങ്ങൾ. ഇത് ശരിക്കും കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ ഈ മ്യൂസിയത്തിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് അത് ഒരുപാട് സാധനങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് വസ്തുക്കൾ, ഈ ഇരിക്കുന്ന വിളക്കുകളൊന്നും എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഇതുപോലുള്ള വിളക്കുകളൊക്കെ പണ്ട് രാജഭരണകാലത്ത് രാജകൊട്ടാരങ്ങളിൽ യൂസ് ചെയ്തിരുന്ന വിളക്കുകളാണ് ഈ കാണുന്നതൊക്കെ. അതൊക്കെ നമുക്കിവിടെ പ്രദർശനത്തിന് പണ്ട് നമ്മുടെ രാജാക്കന്മാർ യൂസ് ചെയ്തിരുന്ന വസ്തുക്കളാണ് എന്നറിയുമ്പോൾ ശരിക്കും ഒരു കൗതുകം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ പുതിയൊരു തലമുറയ്ക്കുള്ള അറിവ് കൂടി പകരുന്നതാണ് ഇതുപോലെയുള്ള ഓരോ മ്യൂസിയങ്ങളിലും. അവിടെ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന ഓരോ വസ്തുക്കളും വിലപിടിപ്പുള്ളതും അതുപോലെ തന്നെ വില മതിക്കാനാകാത്തതുമായ പല വസ്തുക്കളുടെയും ഉറവിടമാണ്. പിന്നെ ഇവിടെയുള്ള കുറേ ചിത്രശാലകളാണ്, അതായത് ചിത്ര പെയിൻറ്റിങ്സ് ആണ്. നമ്മുടെ രാജാക്കന്മാരുടെയൊക്കെ പെയിൻറ്റിങ്സ് കാണാനായിട്ട് സാധിക്കും. രാജഭരണകാലത്ത് അവർ യൂസ് ചെയ്തിരുന്ന ആഡംബര വസ്തുക്കളും അതുപോലെ തന്നെ അലങ്കാര വസ്തുക്കളുമാണ് ഇവിടെ കൂടുതലായിട്ടും പ്രദർശനത്തിനുള്ളത്. നമ്മുടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസിലുള്ള അതേ സെയിം ആയിട്ടുള്ള ഒരു സ്റ്റാച്ചു നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് ഈ കാണുന്നതെല്ലാം ആഭരണപ്പെട്ടികളാണ്, പല ടൈപ്പിലുള്ളവ, പല വലിപ്പത്തിലുള്ളവ. അതായത് ആ സമയത്ത് രാജാക്കന്മാർ യൂസ് ചെയ്തിരുന്ന ഓരോ ആഭരണപ്പെട്ടികളാണ് ആ കണ്ടതെല്ലാം.
പുതിയൊരു അറിവ് നൽകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ആർട്ട് മ്യൂസിയം. ഒരു കാരണവശാലും മൃഗശാല സന്ദർശിക്കുന്നവർ ഇത് കാണാതെ പോകരുത്. വെറും പത്ത് രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. അതുകൊണ്ട് തന്നെ വർത്തിയായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മ്യൂസിയം. പിന്നീട് നമ്മൾ എത്തുമ്പോൾ കുറച്ച് സ്റ്റാച്യൂസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പണ്ട് കാലങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന വാർപ്പ്, വലിയ വാർപ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പിന്നെ കുറച്ച് സ്റ്റാച്യൂസാണ് വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് പല തരത്തിലുള്ള വസ്തുക്കളാൽ നിർമ്മിതമായിട്ടുള്ള സ്റ്റാച്യൂസാണ് ഇവിടെ കൂടുതലും പ്രദർശിപ്പിച്ചിരിക്കുന്നത്. തടി കൊണ്ടും അതുപോലെ പിച്ചള കൊണ്ടും വെള്ളി കൊണ്ടും അതുപോലെ തന്നെ ഓരോരോ ടൈപ്പിലുള്ള ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് ഇതെല്ലാം. ഇതെല്ലാം തടി കൊണ്ടുണ്ടാക്കിയ പ്രതിമകളാണ്. അങ്ങനെ നമ്മൾ ആർട്ട് മ്യൂസിയത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് മൃഗങ്ങളുടെ അടുത്തേക്ക് തന്നെയാണ് വീണ്ടും നമ്മൾ പോകുന്നത്. കുറച്ച് മാനുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ നേരെ ചെല്ലുന്ന ഓസ്ട്രിച്ചിൻ്റെ അടുത്തേക്കാണ്, അതായത് ഒട്ടകപക്ഷി. ഈ ഒട്ടകപക്ഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഒട്ടകപക്ഷിയുടെ കാലുകൾക്ക് ഇത്രയും ഹൈറ്റ് ഉണ്ട്, ഇത്രയും വണ്ണം കുറവാണെങ്കിലും ഇവരുടെ ഒരു ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ ചവിട്ടിന് ഒരാളെ കൊല്ലാനുള്ള ശക്തിയുണ്ട് ഇവരുടെ പ്രഹരശേഷിക്ക് എന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ കാലിലുള്ള വിരലുകളുടെ എണ്ണം വെറും രണ്ടേ രണ്ട് വിരലുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര പവറാണ് ഇവരുടെ കാലുകൾക്ക്. പിന്നെ നമ്മൾ പോകുന്ന കൃഷ്ണമൃഗത്തെ കാണാൻ. കൃഷ്ണമൃഗം എന്ന് പറഞ്ഞാൽ അതും ഒരു മാൻ്റെ ഒരു കാറ്റഗറിയിൽ തന്നെ പെടുന്നതാണ്. കാണാൻ നല്ല ഭംഗിയാണ്, ചെറിയ മാനുകളാണ്. പിന്നെ നമ്മൾ ബ്ലാവിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. സാമ്പാർ ഡിയർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ബ്ലാവ് എന്ന് പറയുന്ന ഇതും ശരിക്കും പറഞ്ഞാൽ ഒരു മാൻ്റെ കാറ്റഗറിയിൽ തന്നെ പെടുന്നതാണ് ഇതും. ഇവറ്റകൾ അപ്പുറത്ത് ഇപ്പുറത്താണ് നിൽക്കുന്നതെങ്കിലും കൊത്തുകൂടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നല്ല ഫൈറ്റിംഗ് ആണ് നടക്കുന്നത്. നിന്നെ ഇന്ന് ഞാൻ വിടില്ലടാ എന്നുള്ള ടൈപ്പിലാണ് നിൽക്കുന്നത്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്കാണ് നിന്ന് മത്സരിക്കുന്നത്. ഈ മൃഗശാലയ്ക്ക് അകത്ത് കയറി കഴിയുമ്പോൾ തന്നെയുള്ള ഒരു ആംബിയൻസ്, മൊത്തം പടുവൃക്ഷങ്ങളാണ് നിൽക്കുന്നത്. വലിയ വലിയ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു രീതിയിലും ഒട്ടും ചൂട് നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമ്മൾ പോകുന്നത് രശ്മിയെയും പോപ്പിയെയും കാണാനാണ്. ഈ കിടക്കുന്നതാണ് രശ്മിയും പോപ്പിയും. ഇത് കൂടാതെ ഒരാൾ കൂടെയുണ്ട്. പുള്ളിക്കാരത്തി ഷെഡിനകത്താണ് ഉള്ളത്. പുള്ളിക്കാരത്തി നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഇവർ രണ്ടുപേരും വെള്ളത്തിൽ തന്നെയാണ് ഫുൾ ടൈം മുകളിലേക്ക് കയറി വന്നതില്ല. കുറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷേ നോ രക്ഷ. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീണ്ടും നമ്മൾ പോകുന്നത് ഒരു ഉദ്യാനത്തിലേക്കാണ്. ഉദ്യാനം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസാണ് ഇത്. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് നമ്മുടെ ഈ കളിസ്ഥലം. ഇവിടെയുള്ള ഓരോ റൈഡും അവരെ ഉദ്ദേശിച്ചിട്ട് മാത്രമുള്ളതാണ്. ഒരുപാട് റൈഡുകളുണ്ട്, അതായത് കുട്ടികളെ ഉദ്ദേശിച്ചിട്ട് മാത്രമുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ മാതാപിതാക്കന്മാർക്ക് അതുപോലെ തന്നെ ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്പേസും ഇവിടെ തന്നെ ഉണ്ട്. മൃഗശാലയിൽ അല്ലെങ്കിൽ മ്യൂസിയം കാണാനായിട്ട് കുട്ടികളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർ ബോറടിക്കും എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. നമ്മുടെ ഈ ഇതിനകത്ത് കുട്ടികൾക്കുള്ള എല്ലാ രീതിയിലുമുള്ള എൻജോയ്മെൻറ്റും അവർ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലും ഒരു pay and use toilet facilities കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാത്റൂം ഫെസിലിറ്റീസിന് വേണ്ടി നമുക്ക് പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. കുട്ടികൾ നല്ലതുപോലെ തന്നെ എൻജോയ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളും കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഒരു ആമയെ നമ്മൾ കണ്ടു.
കുറച്ച് കൊക്കുകളുണ്ട്. ഇതൊക്കെ പല വെറൈറ്റി കൊക്കുകളാണ്. ആയിരിക്കുന്ന ഒരു നീർക്കാക്കയാണ്. കാരണം നല്ല ഭംഗിയിൽ തന്നെയാണ് ഇവറ്റകളെല്ലാം കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് റോസി പെലിക്കനാണ്. പുള്ളി നല്ല വൃത്തിയുമനുള്ള കൂട്ടത്തിലാണ്. ഫുൾ ടൈം വെള്ളത്തിലായിരിക്കും. വെള്ളത്തിൽ നിന്ന് കയറിയാൽ അപ്പം തന്നെ ചീകി വൃത്തിയാക്കണം. ആ ഒരു കൂട്ടത്തിലാണ് പുള്ളിക്കാരനുള്ളത്. ഇവരൊക്കെ ഇവിടുത്തെ കാഴ്ചക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എൻജോയ്മെൻറ്റ് തന്നെയാണ് നമ്മുടെ ഈ സൂ. ഇതും ഒരു നീർക്കാക്കയുടെ വേറൊരു ടൈപ്പ് തന്നെയാണ്. ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള ഒരു സ്ഥലവും വെള്ളം കുടിക്കാനുള്ള ഒരു സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ മുന്നോട്ട് നടക്കുമ്പോൾ കുറേ മാനുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടുന്ന് നേരെ റൈറ്റ് സൈഡിലേക്ക് നോക്കി കഴിയുമ്പോൾ കൊച്ചി രാജാക്കന്മാർ യൂസ് ചെയ്തിരുന്ന വഞ്ചികളാണ് ഈ കാണുന്ന രണ്ടെണ്ണം. ഇത് അവർ യൂസ് ചെയ്തിരുന്നതാണ്. ഇത് വീണ്ടും നമ്മൾ റിയയുടെ അടുത്തേക്കാണ് എത്തിയിരിക്കുന്നത്. റിയ എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, സൗത്ത് അമേരിക്കൻ വംശജരാണ് ഇവർ. കാണാൻ നല്ല ഭംഗിയാണ്, ഏകദേശം എമുവിനെ പോലെയൊക്കെ ഇരിക്കും. ഇത് നമ്മുടെ റിയൽ എമു. പുള്ളി ഒരിടത്ത് നിൽക്കുന്നില്ല, ഫോട്ടോ എടുക്കാനായിട്ട് സമ്മതിക്കുന്നില്ല, വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന അല്ലാണ്ട് ഒരിടത്ത് നമുക്ക് പിടി തരുന്നില്ല. പിന്നെ നമ്മൾ നേരെ ചെല്ലുന്നത് ത്രീ ഡി തിയേറ്ററിലേക്കാണ്. ത്രീ ഡി തിയേറ്ററിലേക്കും സ്പെഷ്യലായിട്ട് ഫീസ് കൊടുക്കേണ്ടതുണ്ട്. ഞാനവിടെ കയറിയില്ല. ഇത് നമ്മുടെ ഇന്ത്യൻ വംശജനൊന്നുമല്ല. പിന്നെ ഉള്ളത് നേരെ നമ്മുടെ മാംസഭോജികളാണ്. ഇവരുടെ അടുത്തേക്ക് പോകുമ്പോൾ അല്പം ഡേഞ്ചറാണ്, അല്പം മാറിയൊക്കെ നിൽക്കണം, ഉപദ്രവിക്കാതിരിക്കുക മാക്സിമം. ഇവിടെ കടുവകൾ, പുലികൾ, സിംഹം അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കാരണം നല്ലൊരു എൻജോയ്മെൻ്റ് ആണ്, എല്ലാവരും നല്ല വിശ്രമത്തിലാണ്. പിന്നെ എല്ലാം കൂട്ടിനകത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാനും വീഡിയോസ് എടുക്കാനും അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കാനും ഒക്കെ ആയിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഇവൻ്റെ നോട്ടം അത്ര ശരിയല്ല. കണ്ടിട്ട് കണ്ട് കണ്ണിറുങ്ങി കാണിക്കാൻ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഒരു ക്യൂട്ട്നെസ് ഒക്കെ ഫീൽ ചെയ്യും. പക്ഷേ ആൾ ഭയങ്കര ഡേഞ്ചറാണ്. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അറിയാം എൻ്റെ തീരുമാനം എന്നാണ്. ഇവനൊക്കെ വളരെ ഡേഞ്ചറാണ്. കാരണം വളരെ അസ്വസ്ഥരായിട്ട് ആളുകളെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി നടക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും വളരെ ഡേഞ്ചർ ആൾക്കാരാണെന്ന്. പിന്നെ ഉള്ളത് നമ്മുടെ ഒരു ലെപ്പേഡാണ്. ഈ കൂട്ടിനകത്താണ് ലെപ്പേഡ് കിടക്കുന്നത്. സാധാരണ പുള്ളി ഫുൾ ടൈം പുറത്താണ് ഇരിക്കാറ്. നമ്മളെ കണ്ടപ്പോൾ അകത്താണ്. കുറച്ചു നേരം കഴിഞ്ഞ് ഒരു റൗണ്ട്സൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ചു വന്ന് പുള്ളിനെ പുറത്ത് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അതിൻ്റെയും കൂടെ കൂട്ടി ഈ ഇരിക്കുന്ന കണ്ടോ, ആദ്യം പുള്ളി അകത്തായിരുന്നു. അകത്ത് ഞാനൊരു റൗണ്ട് അടിച്ച് കഴിച്ച് വന്നപ്പോഴത്തേക്കും പുള്ളി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. പിന്നെ ഉള്ളതും ലെപ്പേർഡിൻ്റെ വേറൊരു കാറ്റഗറി തന്നെയാണ്. കാട് ഭരിക്കുന്ന പൂച്ചകളാണ് ഇവരെല്ലാം. കാട് ഭരിക്കുന്ന പൂച്ചകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ക്യാറ്റ്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പൂച്ചയുടെ വർഗത്തിൽപ്പെട്ട വലിയ ജീവികൾ, അതാണ് സിംഹം, പുലി, കടുവ, ഇതെല്ലാം. പിന്നെ ഇവിടെ നമ്മൾ നേരെ പോകുന്ന കുറച്ച് കുരങ്ങന്മാരുടെ അടുത്തേക്കാണ്. നമ്മുടെ പൂർവികർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കുറച്ച് കുരങ്ങന്മാർ.
പിന്നെ ഇന്ത്യൻ മയിലുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവയും കൂട്ടിലടയ്ക്കപ്പെട്ട സ്ഥിതിയിലാണ് കാണപ്പെടുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെയും ഒരു വിശ്രമ കേന്ദ്രമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുന്ന് വിശ്രമിക്കാനും പിന്നെ അതുപോലെ തന്നെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ ആയിട്ട് നല്ല ഒരു സ്പേസ് പലയിടങ്ങളിലും ഇതുപോലുള്ള ഇരിപ്പിടങ്ങൾ കൊടുത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ തന്നെ വിശ്രമിക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ നടന്ന് ക്ഷീണിച്ചാലും ഒരു രീതിയിലും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അവിടെ അങ്ങിങ്ങായിട്ട് ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ കൊടുത്തിട്ടുള്ളതുകൊണ്ട്. ഇത് നമ്മൾ കാണുന്നത് മുതലയാണ്. രണ്ട് മുതലകളുണ്ട് ഇവിടെ ടോട്ടൽ. അതിൽ ഒരു മുതലേനെ നമ്മളിപ്പോൾ കണ്ടു. ഒരു മുതല വലിയൊരു കുളത്തിലാണ് കിടക്കുന്നത്. പക്ഷെ പുള്ളീനെ കാണാനായിട്ട് സാധിച്ചില്ല. ഇവിടെയൊക്കെ ഉള്ള ഈ ആൽമരങ്ങൾ കാണാൻ തന്നെ വളരെയധികം ഭംഗിയാണ്. ഇനി നമ്മൾ നേരെ പോകുന്ന ഉരഗങ്ങളുടെ അടുത്തേക്കാണ്. അതായത് പാമ്പുകളുടെ പാമ്പുകൾക്ക് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ഒരു ബിൽഡിംഗ് ആയിട്ട് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇപ്പം പാമ്പുകളെ കാണാൻ താല്പര്യമില്ലാത്തവരാണ് എങ്കിൽ ഈ ബിൽഡിങ്ങിനകത്തേക്ക് കയറാണ്ടിരുന്നാൽ മാത്രം മതി. കാരണം ഇതൊരു സെപ്പറേറ്റ് പോർഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് പൈത്തോൺ ആണ്. അതായത് മലമ്പാമ്പ് എന്നറിയപ്പെടുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. പിന്നെ ഇവിടെ വിഷമുള്ളതും വിഷമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് പാമ്പുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പാമ്പുകളെ, വിഷമുള്ളത്, അതായത് ഉഗ്രവിഷമുള്ളത് രാജവെമ്പാല, അതുപോലെ തന്നെ മൂർഖൻ, പല കാറ്റഗറിയിലുള്ള മൂർഖൻ പാമ്പുകൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ മൂവിങ് ആയിട്ടുള്ള പാമ്പുകളുടെ മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. ഒരുപാട് പാമ്പുകളുണ്ട്. അതിൽ മൂവിങ് ആയിട്ടുള്ള പാമ്പുകളുടെ മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കിടന്ന് ഉറങ്ങുന്ന പാമ്പുകളുടെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇത് നമ്മുടെ ചേരയാണ് ഈ കാണുന്നത്. തൊട്ട് മുന്നേ കണ്ടത് മൂർഖൻ പാമ്പാണ്. മൂർഖൻ എന്ന് പറഞ്ഞാൽ പോരാ, കിങ് കോബ്ര. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന പാമ്പുകളും അതുപോലെ തന്നെ മൂർഖൻ ഇനത്തിൽപ്പെടുന്ന പാമ്പുകളാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് മൂർഖൻ പാമ്പുകൾ മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ശംഖുവരയൻ, പിന്നെ അതുപോലെ തന്നെ അണലി, അതുപോലെ തന്നെ നീർക്കോലി, ചേര, ഇതെല്ലാം ഇവിടുത്തെ അന്തേവാസികളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് പാലിക്കുക. കാരണം ആ ഗ്ലാസ്സിലൊന്നും തൊടാനായിട്ട് ഒരു കാരണവശാലും ശ്രമിക്കരുത്. ഇവൻ രാജവെമ്പാലയാണ്. കാണാൻ നല്ല എന്നാ ലുക്കാലെ, അടിപൊളി സാധനം. വാ, ഇവൻ്റെയൊക്കെ വിഷം അടുത്തൂടെ പോയാൽ മതി, ആളെ ഓൺ the സ്പോട്ടിൽ തീരും. ഇങ്ങനെ പാമ്പുകൾ മാത്രമായിട്ട് ഒരു വിഭാഗം. ഇവനൊക്കെ ഉഗ്രവിഷമുള്ള ജീവിയാണ്. ഇത് നമ്മുടെ പച്ചിലപ്പാമ്പ് എന്നറിയപ്പെടുന്ന യാതൊരു വിഷമില്ലാത്തൊരു സാധനമാണ്. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരിൽ പാമ്പുകളെ പറ്റി കൂടുതൽ അറിയാവുന്നവരുണ്ട് എങ്കിൽ അവർ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. കാരണം പാമ്പുകളെ പറ്റി അറിയാത്തവരുണ്ട് എങ്കിൽ അവർക്ക് ജസ്റ്റ് ഈ മെസ്സേജ് കാണുമ്പോൾ മനസ്സിലാക്കാനും, പിന്നെ എനിക്കും ഈ പാമ്പുകളെ പറ്റി വലിയ വിവരമൊന്നുമില്ല, അവരെ പറ്റി ഒന്നും അറിയാനുള്ള ഒരു ചാൻസ് കൂടെയാണ്.
ഈ ഗ്യാപ്പിൽ ഒരു ആമയെ കൂടി കാണാനായിട്ട് സാധിച്ചു. പിന്നെയും പാമ്പുകൾ തന്നെയാണ്. മൂർഖൻ പാമ്പുകളുടെ ഒരുപാട് വെറൈറ്റീസ്, പല കളറിലുള്ള മൂർഖൻ പാമ്പുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരുപാട് മൂർഖൻ പാമ്പുകളുണ്ട്. അതിൽ കുറച്ച് പേരെ മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഇന്ത്യൻ വംശജനാണ് ഉടുമ്പ്. നല്ല കിടുക്കാച്ചി സാധനമാണ്. പിന്നെ ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫുഡൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ സ്നാക്സും അതുപോലെ തന്നെ ഉച്ചയൂണും ഭക്ഷണവും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ജ്യൂസസ് എല്ലാം ഇവിടെ തന്നെ കിട്ടും. അപ്പോൾ കാഴ്ച ബംഗ്ലാവിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ അടുത്ത സ്പേസിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്ത സ്പേസ് വീണ്ടും ഒരു മ്യൂസിയം തന്നെയാണ്. മ്യൂസിയത്തിൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ നാലര വരെയാണ് സമയം. അതുപോലെ തന്നെ സൂവിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഒമ്പത് മണി മുതൽ അഞ്ചേകാല് വരെ. രണ്ട് ടൈമിങ്ങും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്, അത് എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ ഇവിടുത്തെ ഒരു ഫീസ് എന്ന് പറഞ്ഞാൽ വെറും പത്ത് രൂപ മാത്രമാണ് ഇവിടെയും ഫീസ് ഈടാക്കുന്നത്. നമ്മളെ വരവേൽക്കുന്ന ഒരു വലിയൊരു സ്കെൽട്ടനാണ്. ഈ സ്കെൽട്ടൺ എന്ന് പറഞ്ഞാൽ വലിയൊരു ആനയുടെ സ്കെൽട്ടനാണ്. ഇതിന് മുന്നേ ആനയുടെ സ്കെൽട്ടൺ കണ്ടത് കോന്നി ആനക്കൂട് മ്യൂസിയത്തിലായിരുന്നു. ഇവിടെ കൂടുതലും മൃഗങ്ങളുടെ സ്റ്റഫ് ചെയ്ത രൂപങ്ങളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒറിജിനൽ തോലിനകത്ത് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതായത് ഒറിജിനലിനെ വെല്ലുന്ന രൂപത്തിലാണ് ശരിക്കും പറഞ്ഞ ഈ മൃഗങ്ങളുടെ ഷേപ്പൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതെല്ലാം പല ടൈപ്പിലുള്ള കല്ലുകളുടെ ഒരു ലിസ്റ്റാണ്. ഇത് ട്രാമിൻ്റെ ഒരു ഫോമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ട്രാം എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളതിനെ പറ്റി. ഇത് പണ്ട് രാജാക്കന്മാർ യൂസ് ചെയ്തിരുന്നതാണ്. മേനാവ് എന്നാണ് ഇതിനെ പറയുന്നത്. പിന്നെ അതുപോലുള്ള ഒരുപാട് വസ്തുക്കൾ പണ്ട് നമ്മുടെ, അതായത് കർഷകർ യൂസ് ചെയ്തിരുന്ന സാധനങ്ങൾ, പിന്നെ അതുപോലെ നമ്മുടെ ആർമി യൂസ് ചെയ്തിരുന്ന സാധനങ്ങൾ, നേവൽ ബേസിൽ യൂസ് ചെയ്തിരുന്ന സാധനങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുടെ മിനിയേച്ചർ രൂപങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അത് ഇപ്പോഴും യൂസ് ചെയ്യുന്ന പല പല വസ്തുക്കളും ഇവിടെ കാണാനായിട്ട് സാധിക്കും. പണ്ട് യൂസ് ചെയ്തിരുന്ന ഭൂരിഭാഗവും പണ്ട് യൂസ് ചെയ്തിരുന്ന, അതായത് വേട്ടയാടാനും അതുപോലെ തന്നെ യുദ്ധങ്ങൾക്കും യൂസ് ചെയ്തിരുന്ന യുദ്ധക്കോപ്പുകളും അതുപോലെ തന്നെ ഉപകരണങ്ങളുമാണ് ഇവിടെ കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ കാണുന്നതൊക്കെ ഒരുപാട് രാജാക്കന്മാർ യൂസ് ചെയ്ത വസ്തുക്കളും അതുപോലെ തന്നെ പല കാറ്റഗറിയിൽ പെടുന്ന കാസ്റ്റുകളുടെ എല്ലാം ഒരു രൂപരേഖയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അന്ന് പണ്ടത്തെ കാലത്ത് യൂസ് ചെയ്തിരുന്ന കുറേ വസ്തുക്കളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആ സമയങ്ങളിൽ യൂസ് ചെയ്തിരുന്ന മദ്ദളം, ചെണ്ട, അങ്ങനെയുള്ള സാധനങ്ങൾ, വീണ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിൽ യൂസ് ചെയ്തിരുന്നത് പുതിയ തലമുറയ്ക്ക് ഒരു അറിവ് പകരാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ മ്യൂസിയങ്ങളിലെല്ലാം ഇത് കീപ്പ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന സ്റ്റാച്യൂസ് എല്ലാം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന കലാരൂപങ്ങളുടെ എല്ലാത്തിൻ്റെ ഒരു സ്റ്റാച്യൂസാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആചാരങ്ങളെ ഉണർത്തുന്ന രീതിയിലാണ്. പിന്നെ യുദ്ധങ്ങളിൽ യൂസ് ചെയ്തിരുന്ന വാളുകൾ, കത്തികൾ, പിന്നെ അതുപോലെ തന്നെ ഓരോ ഓരോരോ പ്രാധാന്യമുള്ള വസ്തുക്കളാണ് ഇവിടെ കൃത്യമായിട്ട് സൂക്ഷിച്ചിരിക്കുന്നത്. കാരണം പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാരുടെ ഭരണകാലത്തിന് മുന്നേ ആദിവാസികളുടെ കാലം മുതൽ, അതായത് നമ്മുടെ പൂർവികന്മാരുടെ കാലം മുതൽ യൂസ് ചെയ്തിരുന്ന പല വസ്തുക്കളും നമുക്ക് ഈ മ്യൂസിയത്തിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യുദ്ധക്കപ്പലുകൾ, അതുപോലെ തന്നെ ആർമി ബേസിൽ അവർ യൂസ് ചെയ്തിരുന്ന ആയുധങ്ങൾ, പിന്നെ അതുപോലെ തന്നെ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ, അതിൻ്റെ എല്ലാം മിനിയേച്ചർ രൂപങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെപ്പറ്റിയുള്ള ഒരു ഒരു ടോട്ടൽ ഒരു വ്യൂ നമുക്ക് കിട്ടും, എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പല ടൈപ്പിലുള്ള മണ്ണുകൾ അതെല്ലാം ഇവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. തടി കൊണ്ട് തീർത്ത രൂപങ്ങൾ, ഇതെല്ലാം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന രൂപങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രത്യേക അനുഭൂതിയാണ്. പല രീതിയിലുള്ള സ്റ്റാച്യൂസ് ആകർഷണീയമായ രീതിയിലാണ് ഇവിടെ ഈ മ്യൂസിയം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ഇത് തിമിംഗലത്തിൻ്റെ ഒരു സ്കെൽട്ടനാണ് ഈ കാണുന്നത്. പിന്നെ മനുഷ്യൻ്റെ സ്കെൽട്ടനുണ്ട്, പിന്നെ അതുപോലെ തന്നെ സിംഹത്തിൻ്റെ സ്കെൽട്ടൻ. അങ്ങനെ ഓരോ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നമ്മുടെ ഈ രണ്ടാമത്തെ മ്യൂസിയം. മറ്റേനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ മ്യൂസിയമാണ് ഈ മ്യൂസിയം. ഇതിനകത്താണ് കാണാൻ ഒരുപാട് വസ്തുക്കൾ നമുക്ക് അത്യാകർഷകമായ രീതിയിൽ ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്. മറ്റത് ആർട്ട് പരമായിട്ടുള്ള കാര്യങ്ങളാണ് എങ്കിൽ ഇവിടെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന. വളരെയധികം ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും, അതായത് സൂവിനകത്ത് ആരെങ്കിലും വന്നിട്ടുണ്ട് എങ്കിൽ തന്നെ ഒരു കാരണവശാലും ഈ കാഴ്ചകളൊന്നും മിസ് ചെയ്യരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ കൊടുത്തിരിക്കുന്ന പല രീതിയിലുള്ള വസ്തുക്കളാണ്. ഇതെല്ലാം കടലിൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്ന പലതരത്തിലുള്ള സാധനങ്ങളും അതുപോലെ പല രീതിയിലുള്ള സംഭവങ്ങളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലും ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് പക്ഷികളുടെ മുട്ടകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അവരുടെ എല്ലാം പേര് വിവരങ്ങളും അതുപോലെ തന്നെ ഇൻക്യുബേഷൻ പീരീഡും എല്ലാം അവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞ് പുതിയൊരു അനുഭവം തന്നെയാണ്. ഇത് കുറേ ബേർഡ്സിൻ്റെ രൂപങ്ങൾ അതുപോലെ തന്നെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഒറിജിനൽ തൂവലും ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് സ്റ്റഫ് ചെയ്യുന്നതാണ് ഈ തിങ്സ് എല്ലാം. അതുകൊണ്ട് തന്നെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ ഇതിൻ്റെ ഇതൊരു പാമ്പിൻ്റെ തന്നെ ഒരു സ്കെൽറ്റനാണ്, രാജവെമ്പാലയുടെ സ്കെൽറ്റനാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതെല്ലാം പാമ്പിൻ തോലുകളാണ്. പല ടൈപ്പിലുള്ള പാമ്പുകളുടെ തോലുകൾ, പിന്നെ ആമയുടെ തോട്, അങ്ങനെ പല രീതിയിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. ബേഡ്സ് പല രീതിയിലുള്ള മൈഗ്രൻസ് ആയിട്ടുള്ള ബേഡ്സിനെ പോലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിനെല്ലാം സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണിക്കാൻ. ശരിക്കും പറഞ്ഞാൽ ജീവനുള്ള ഒരു മൃഗത്തെ കാണുന്ന അതേ സെയിം ഫീൽ, അല്ലെങ്കിൽ അതൊരു ബേഡ്സിനെ കാണുന്ന സെയിം ഫീൽ തന്നെയാണ് നമ്മുടെ ഈ മ്യൂസിയത്തിൽ സ്റ്റഫ് ചെയ്തിരിക്കുന്ന ബേഡ്സിനെയും മൃഗങ്ങളെയും കാണാൻ.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
തിരിച്ചും പാലിയേക്കര ടോൾ പ്ലാസയിൽ അൻപത് രൂപയാണ് എൻ്റെ കയ്യിൽ നിന്ന് ഫീസ് ഈടാക്കിയത്. അതായത് തൃശ്ശൂർക്ക് പോയിച്ച് ഞാൻ വന്നതിന് നൂറ്റി നാൽപ്പത് രൂപ എനിക്ക് ടോള് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. തൊണ്ണൂറ് രൂപ അങ്ങോട്ടും അൻപത് രൂപ ഇങ്ങോട്ടും.